ശലോം പ്രിയ സഹോദരങ്ങളെ, ഇസ്രായേലിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര സ്നേഹിക്കുന്നത്? അല്ലെങ്കിൽ യഹൂദന്മാർക്ക് എന്താണ് പ്രത്യേകത? ബൈബിളിൽ പുതിയ നിയമത്തിൽ പറയുന്ന ഇസ്രായേൽ ഞങ്ങൾ ക്രിസ്ത്യാനികളെ കുറിച്ചാണ്. യഹൂദന്മാർ ദൈവത്തെ കുരിശിൽ തറച്ച് കൊന്നവരല്ലേ? ഇങ്ങനെയൊക്കെ പറയുന്നവരോടാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. പൊട്ട ക്രിസ്ത്യാനിയെ, ഇനിയെങ്കിലും കണ്ണു തുറക്ക്. വ്യാജം പഠിപ്പിക്കലിൽ പെട്ടുപോകല്ലേ. ബൈബിളിൽ പറയുന്ന ഇസ്രായേൽ ശരിക്കുമുള്ള ഇസ്രായേൽ തന്നെയാണ്, നിന്നെയല്ല ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും നിനക്ക് ചിന്തിച്ചൂടെ, ഇത്രയേറെ ജനതകളുണ്ടായിട്ടും ദൈവം എന്തുകൊണ്ട് മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കാൻ യഹൂദ ജനതയെ തിരഞ്ഞെടുത്തു എന്ന്? എന്താ ദൈവത്തിന് അറിയില്ലായിരുന്നോ യേശുവാക്കി വരാൻ പോകുന്ന കാര്യങ്ങളെല്ലാം? അപ്പോൾ ലോകം സർവത്ര മിഥ്യയാണ്. മഞ്ഞ കണ്ണുള്ളവർ എല്ലാം മഞ്ഞച്ച് കാണുമെന്ന് പറയണ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് സാത്താൻ പുരോഹിതന്മാരിലൂടെ വ്യാജം പഠിപ്പിച്ചു തന്നപ്പോൾ ആ വ്യാജം വിശ്വസിച്ച് പുറമേ കാണുന്നതൊഴിച്ച് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചിന്തിക്കാൻ ഒരു ആർട്ടിഫിഷ്യൽ യന്ത്രമായി കൊണ്ടിരിക്കുന്ന മനുഷ്യന് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ കണ്ണ് കെട്ടിരിക്കുന്ന ഈ മഞ്ഞ കളറ് മാറണമെങ്കിൽ എന്ത് വേണം? അന്വേഷിക്കണം. അതുകൊണ്ടാണ് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിലിരുന്നു കൊണ്ട് വീക്ഷിക്കുന്നു എന്ന് വചനം പറയുന്നത്. ഇങ്ങനെ ഞാൻ ആരാധിക്കുന്ന ദൈവം ആര് എന്ന് ചിന്തിക്കുന്ന മനുഷ്യനോടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഒരു ജാതിയിൽ പിറന്നുപോയി എന്നതുകൊണ്ട് ആ ജാതിയിൽ വിശ്വസിക്കുന്നു. എന്നാൽ പിന്നീട് ആത്മീകതയിൽ വളർന്നു വരുമ്പോൾ എനിക്ക് തെറ്റിയെന്ന് മനസ്സിലാകുമ്പോൾ തിരിച്ചു നടക്കാനുള്ള ധൈര്യമുള്ളവനാ ഒരു യഥാർത്ഥ ദൈവ പൈതൽ. ഇന്നും ടി വിയിൽ സ്ഥിരം കുറച്ച് പരസ്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ഒരു മാന്ത്രിക കല്ല് അല്ലെങ്കിൽ മാന്ത്രിക പ്രതിമ, ലോക്കറ്റ് എന്നിങ്ങനെയൊക്കെ. ഇതൊക്കെ വാങ്ങിച്ചു വെച്ചാൽ നിങ്ങൾക്ക് സുഖം വരും, നല്ല കാലം വരും എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്താ അതിൻ്റെ അർത്ഥം? ഇന്നും അതിലൊക്കെ വിശ്വസിക്കുന്നവർ ഉണ്ട് എന്നല്ലേ? ഞാൻ ആരാധിക്കുന്ന, എന്നെ സൃഷ്ടിച്ച എൻ്റെ യഥാർത്ഥ ദൈവം അല്ലെങ്കിൽ യഥാർത്ഥ അപ്പൻ ആരാണ് എന്ന് ചിന്തിക്കുന്ന ബുദ്ധിമാന്മാരോടാണ് ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാത്തവർക്ക് ഇത് മനസ്സിലാവില്ല, അവർ വിട്ടോ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഇസ്രായേലിൻ്റെ സവിശേഷതയെക്കുറിച്ചാണ്.
ബൈബിൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, ബൈബിളിൽ ഉടനീളം അത്തിമരത്തെ ഉപമിച്ചിരിക്കുന്നത് ഇസ്രായേലിനോടാണ്. ഉദാഹരണമാണ് ഹോസിയ ഒമ്പത് പത്തൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ അത്തിവൃക്ഷത്തിലെ ആദ്യകാല ഫലം പോലെ നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ കണ്ടു എന്ന് ഒരു നൂറ് നൂറ് വചനങ്ങൾ കാണാം നമുക്ക്. യേശുവാ പോലും നമ്മോട് എന്താ പറഞ്ഞേ? അത്തിമരത്തെ നോക്കി ഉപമ പഠിപ്പിൻ എന്നാണ് അല്ലേ? അപ്പോൾ ഈ അന്ത്യകാലത്ത് നാം വീക്ഷിക്കേണ്ടത് ഇസ്രായേലിനെയാണ്. ഏശയ്യ രണ്ടേ മൂന്നിൽ പറയുന്നു, സിയോനിൽ നിന്ന് ഉപദേശവും യെരുശലേമിൽ നിന്ന് ദൈവത്തിന്റെ വചനവും പുറപ്പെടും. ഇത് ആമോസിന്റെ മകനായ ഏശയ്യായെ ഏശയ്യ ജെറുസലേമിനെ കുറിച്ച് അന്ത്യകാലത്ത് വരാൻ പോകുന്നതിനെ പറ്റി ദർശിച്ചതാണ് ഈ വചനം. അപ്പോൾ ഇത്ര നാളും നാം അറിയാതിരുന്ന ഈ സത്യം ഇപ്പോൾ നമുക്ക് തുറന്നു കിട്ടിയത് എവിടെ നിന്ന് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതായത് നിഴലായ ഈ വചനത്തിന്റെ പൊരുൾ കിടക്കുന്നത് വെളിപാട് പത്തേ ആറിലാണ്. ഏഴാമത്തെ ദൂതൻ കാഹളമൂതാനിരിക്കുന്ന നാദത്തിന്റെ കാലത്ത് ദൈവത്തിന്റെ മർമ്മം തന്റെ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ തന്റെ ദാസർക്ക് വെളിപ്പെടുത്തും. ഇത് യോഹന്നാൻ കണ്ട വെളിപാടിൽ സമുദ്രത്തിന്മേലും ഭൂമിയിന്മേലും നിൽക്കുന്നവനായി കണ്ട ദൂതൻ വലം കൈ ആകാശത്തേക്ക് ഉയർത്തി സത്യം ചെയ്തതാണ് നമുക്ക് ഇതിൽ വെളിപാടിൽ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഈ രണ്ട് വചനങ്ങളുടെയും നിവർത്തിയാണ് റീന ഫ്രാൻസിസ് എന്ന പെൺസിംഹം യെരുശലേമിൽ നിന്ന് വിളിച്ചു പറയുന്നത്. ദൈവം തിരഞ്ഞെടുത്ത ചെറിയ ആട്ടിൻകൂട്ടങ്ങൾക്ക് ഇത് വിശ്വാസം വരും, അല്ലെങ്കിൽ വിശ്വസിക്കാം. അല്ലാത്തവർക്ക് ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തവർക്ക് വന്ന വഴിയെ പോകാം. അപ്പോൾ അങ്ങനെ കിട്ടിയ ചില മർമ്മങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി മൂന്ന് ഏഴ്. ഉടനെ അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ച ഉണ്ടാക്കി. അതായത് തെറ്റു ചെയ്തപ്പോൾ ആദത്തിനും ഹവ്വയ്ക്കും ഉൾക്കണ്ണ് തുറക്കുകയും തങ്ങൾ നഗ്നരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഉണ്ടായതാണ്. അവിടെ പറയുന്നതാണ് ഉൽപ്പത്തി മൂന്ന് ഏഴില് ഈ വചനം. അപ്പൊ ഇതിൽ നിന്ന് അവർ പറിച്ച് കഴിച്ചത് അത്തിപ്പഴമാണെന്നും അത്തിയുടെ ചുവട്ടിലായിരുന്നു അവർ നിന്നിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നാല് കഥാപാത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ നാല് സൃഷ്ടികളുണ്ട് അല്ലേ? ആദം, ഹവ്വ, സർപ്പം, അത്തിമരം എന്നിങ്ങനെ. അപ്പോ ദൈവം അവിടെ മൂന്ന് പേരെയും ശപിച്ചു. ആദത്തിന് എന്ത് പറഞ്ഞ് ശപിച്ചു? നീ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് മണ്ണിനോട് മല്ലിട്ട് നീ ഭക്ഷണം സമ്പാദിക്കണം എന്ന് പറഞ്ഞു. ഹവ്വയോട് എന്ത് പറഞ്ഞു? നിന്റെ ഗർഭാരിഷ്ടതകൾ വർദ്ധിപ്പിക്കും, വേദനയോടെ നീ പ്രസവിക്കും, പുരുഷൻ നിന്നെ ഭരിക്കും എന്ന് പറഞ്ഞു.
സർപ്പത്തോട് എന്ത് പറഞ്ഞു? നീ ഇഴഞ്ഞ് പൊടി തിന്നും, പിന്നെ സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും. ഈ വചനമാണ് ഭൂമിയിൽ മാംസമായി അവതരിച്ചത്, യേശുവ ആയി അവതരിച്ചിട്ട് സാത്താന്റെ തല തകർത്തത്. അപ്പൊ അങ്ങനെ ഈ മൂന്ന് പേരെയും ദൈവം ശപിച്ചു. അപ്പോൾ അവിടെ വേറൊരു സൃഷ്ടി കൂടെയുണ്ട് അല്ലേ? അത്തിമരം. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അത്തിമരത്തെ ശപിക്കാൻ അന്ന് ദൈവം മറന്നത്? മറന്നതാണോ? പക്ഷെ ഈ അത്തിമരത്തെ ശപിച്ചത് എപ്പോഴാണ്? ദൈവം ഭൂമിയിൽ യേശുവായി വന്നതിന് ശേഷമാണല്ലേ? അപ്പൊ അന്ന് മറന്നതല്ല. അപ്പൊ അതിലെന്തെങ്കിലും കാര്യമുണ്ടല്ലോ. മർക്കോസ് പതിനൊന്ന് പതിനാല്, മത്തായി ഇരുപത്തൊന്ന് പത്തൊമ്പത് ഒക്കെയാണ് ഈ അത്തിമരത്തിന്റെ ഈ ഉപമ നമുക്ക് അത്തിമരത്തിൽ ഉള്ളത് കാണാൻ സാധിക്കുക. അതായത് അത്തിമരത്തിൽ ഫലങ്ങൾ ഉണ്ടാകാത്ത കാലമായിട്ട് കൂടി യേശുവ അതിനെ ശപിച്ചപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ക്വസ്റ്റ്യൻ തോന്നിയില്ലേ? ഏ, നമ്മൾ കാണുന്ന കരുണയുള്ള ദൈവം ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അനീതി കാണിക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോകാറില്ലേ? പക്ഷേ ഒരിക്കലും അനീതി കാണിക്കുകയില്ല ദൈവം. എന്ത് പ്രവർത്തിക്കുമ്പോഴും അതിനു പിന്നിൽ ഒരു കാര്യമുണ്ടാകുമെന്ന് വിശ്വസിക്കണമെന്നതിന് ഒരു ഉദാഹരണമാണ് നമ്മളിവിടെ കാണുന്നത്. ഉൽപ്പത്തിയിൽ ദൈവം അത്തിമരത്തെ ശപിച്ചിരുന്നു എങ്കിൽ അത്തിമരമാകുന്ന യഹൂദാ ജനത്തിൽ വന്ന് ശാപം പേറിയ യഹൂദാ ഗോത്രത്തിൽ വന്ന് ദൈവത്തിന് പിറക്കേണ്ടി വരുമായിരുന്നു. അപ്പൊ അതിന് കഴിയില്ല. അതുകൊണ്ടാണ് യേശുവായായി വന്നതിന് ശേഷം അത്തിമരത്തെ ശപിച്ചത്. അല്ലാതെ അതിൽ ഫലങ്ങളൊന്നും ഉണ്ടാവാത്ത കാലത്തും അതില് ഫലമില്ല എന്ന ഒരു കാരണത്താൽ മാത്രമല്ല. ആ ശാപം അന്ന് യേശുവ ശപിച്ചത് രണ്ടായിരം വർഷം നീണ്ടു നിന്നു. യേശുവായുടെ മരണത്തിന് ശേഷം ഇസ്രായേൽ രാജ്യം നശിച്ചു പോയി, അതായത് ചിതറിയോടിയല്ലേ, അവർക്ക് അവരുടെ രാജ്യം നഷ്ടപ്പെട്ടു. അപ്പൊ ഈ രാജ്യം പിന്നീട് അവർക്ക് തിരിച്ചു കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലായിരുന്നു. അതായത് നൂറ്റമ്പത് കോടി ജനങ്ങളിൽ വെറും എഴുപത്തഞ്ച് ലക്ഷം മാത്രമേ ഇസ്രായേലുള്ളൂ. അപ്പോ എഴുപത്തഞ്ച് വർഷം മുൻപ് ഇസ്രായേൽ രാഷ്ട്രമായപ്പോൾ വെറും അറുപത്തയ്യായിരം പേരെ അവരുണ്ടായിരുന്നുള്ളൂ. ഐക്യരാഷ്ട്രസഭ അവർക്ക് കൊടുത്തത് അറുപത്തഞ്ച് ശതമാനം മരുഭൂമിയായിരുന്നു. അപ്പോ അവരുടെ സ്വന്തം ദേശമാണെന്ന് ഓർക്കണം. ദൈവം അവർക്ക് കൊടുത്ത കാനാൻ ദേശമാണത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രാജ്യം കിട്ടിയെങ്കിലും ജെറുസലേം അവർക്ക് കിട്ടിയിരുന്നില്ല. അതെപ്പോഴാ കിട്ടിയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആറു ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൻ്റെ അവസാനത്തിലാണ് ഇസ്രായേലിന് യെരുശലേമിനെ തിരികെ ലഭിക്കുന്നത്. അതിൻ്റെ ഓർമ്മയാണ് മെയ് ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ യോം യെരുശലേം കൊണ്ടാടിയത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഇയാർ മാസം ഇരുപത്തിയെട്ടാം തീയതി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ മാ ഈ പ്രാവശ്യം മെയ് ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ചയായിരുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയേഴ് അഞ്ച് ആറ് വാക്യങ്ങൾ എന്താ പറയണത്? യെരുശലേം നിന്നെ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലം കൈ മറന്നു പോകട്ടെ, എൻ്റെ മുഖ്യ സന്തോഷത്തിൽ ഞാൻ നിന്നെ ഓർക്കാതെ പോയാൽ എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോകട്ടെ, അല്ലേ? അപ്പൊ യെരുശലേമിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഉൽപ്പത്തി രണ്ട് പത്ത് രണ്ട് പത്ത് മുതൽ വായിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് ഏദൻ തോട്ടത്തിൻ്റെ പ്രത്യേകതകൾ കാണാൻ അവിടെ സാധിക്കും. അതായത് തോട്ടം നനപ്പാൻ ഒരു നദി ഏദനിൽ നിന്ന് പുറപ്പെട്ടു. അത് നാല് ശാഖകളായി പിരിഞ്ഞു. ഒന്ന് പീശോൻ, രണ്ട് ഗീഹോൻ, മൂന്ന് ഹിദക്കേൽ, നാല് ഫ്രാത്ത്. ഏ അപ്പൊ ഇനി ഇതൊക്കെ ചുറ്റിയൊഴുകുന്ന രാജ്യങ്ങളുടെ പ്രത്യേകതകളും അവിടെ പറയുന്നുണ്ട്. ഇത് സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇന്നത്തെ യെരുശലേം ആയിരുന്നു അന്നത്തെ ഏദൻ തോട്ടം. അതുകൊണ്ടാണ് ബൈബിളിൽ മൊത്തം യെരുശലേമിനെ വിശുദ്ധഗിരി, എൻ്റെ വിശുദ്ധഗിരി എന്ന് ദൈവം പറയുന്നത്. കാനാൻ ദേശത്ത് താമസിച്ചിരുന്ന ആളുകളെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ടാണല്ലേ ഇസ്രായേലിന് ദൈവം അത് തിരികെ നൽകിയത്. അപ്പോൾ നമ്മൾ അവിടെ ചിന്തിക്കൂലേ, അപ്പോൾ ഇസ്രായേലിന് മുൻപ് കാനാൻ ദേശത്ത് താമസിച്ചിരുന്നവരുണ്ടായിരുന്നു. അപ്പൊ അതും ഒരു ചെറിയ അനീതിയല്ലേ, ഇവർക്ക് വേണ്ടി അവർ യുദ്ധം ചെയ്ത് തോൽപ്പിക്കേണ്ടി വന്നില്ലേ എന്നല്ലേ. പക്ഷെ അതും ശരിയാകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ നമ്മുടെ തോന്നലും തെറ്റാണ്. ആ അനീതി എന്ന് തോന്നിയത് ശരിയാകുന്നത് ഇതിനാലാണ്. എന്താണ്? ഏദൻ തോട്ടം ആദത്തിനും ഹവ്വയ്ക്കും അവകാശപ്പെട്ടത് അവരുടെ സന്തതി പരമ്പരകളുടെയും അവകാശമായിരുന്നു. അങ്ങനെയാണ് അവരുടെ അവകാശമായിരുന്ന കാനാൻ ദേശത്തേക്ക് ദൈവം അവരെ തിരിച്ചു കൊണ്ടുവന്നത്. മനസ്സിലായോ? അപ്പോ ഇസ്രായേൽക്കാരെ ദൈവം ഫറവോ, Greece, Roma, Spain, Hitler, Arab ദേശങ്ങൾ, സദാം, ഗദാഫി നിന്ന് ഉള്ള ഒരുപാട് പേരിൽ നിന്ന് ഇസ്രായേൽക്കാരെ ദൈവം രക്ഷപ്പെടുത്തിയില്ലേ? അമ്പത്തിരണ്ട് തവണയാണ് യെരുശലേം ആക്രമിക്കപ്പെട്ടത്. ഇരുപത്തിമൂന്ന് തവണ ഉപരോധിക്കപ്പെട്ടു. മുപ്പത്തൊമ്പത് തവണ യെരുശലേമിനെ തകർത്തു. മൂന്ന് പ്രാവശ്യം നശിപ്പിച്ചു. നാൽപ്പത്തിനാല് തവണ പിടിച്ചെടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് അവർക്കത് തിരിച്ചു കിട്ടിയത്. ക്രിസ്ത്യാനിയുടെ മൂവായിരം വർഷത്തെ പാരമ്പര്യം ചുരുക്കം പറഞ്ഞ യെരുശലേമിലാണെന്നർത്ഥം.
അപ്പോൾ ഇനി ഇസ്രായേൽ എന്തുകൊണ്ടാണ്, നിങ്ങൾക്ക് തോന്നിക്കാമല്ലേ, എന്തുകൊണ്ടാണ് അപ്പോൾ ഇസ്രായേൽക്കാര് യേശുവായെ, യഹൂദന്മാര് യേശുവായെ തിരിച്ചറിയാതിരുന്നത് അല്ലേ? അതിനുള്ള ഉത്തരം യോഹന്നാൻ പന്ത്രണ്ട് നാൽപ്പതിൽ പറയുന്നുണ്ട്. ഏശയ്യായുടെ വാക്കുകള് അവിടെ എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. ദൈവം അവരുടെ കണ്ണുകളെ അന്ധമാക്കുകയും ഹൃദയത്തെ കഠിനമാക്കുകയും ചെയ്തിരിക്കയാൽ ചെയ്തിരിക്കുകയായിരുന്നു എന്ന്. എന്തിനു വേണ്ടിയിട്ടാ? നിന്റെ രക്ഷയ്ക്ക് വേണ്ടി. അവർ സ്വീകരിക്കാത്തത് കൊണ്ടല്ലേ ആ പരിജ്ഞാനം ക്രിസ്ത്യാനിയായി നിനക്ക് കിട്ടിയത്. അപ്പോൾ താലന്ത് കൂടുതൽ കിട്ടിയത് ആർക്കാ? നിനക്ക്. ദൈവം നിന്നെ കണ്ടത് കൊണ്ടല്ലേ നീ ക്രിസ്ത്യാനിയായി ജനിച്ചത്. ആ നന്ദി നീ കാണിക്കണ്ടേ? യഹൂദരെ കുറിച്ച് നീ ടെൻഷൻ അടിക്കണ്ട. അവർ ആ സത്യം അവസാനം തിരിച്ചറിയും. അതുകൊണ്ടാണ് സഖറിയാവ് പന്ത്രണ്ട് പത്തിൽ പറയുന്നത്, കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷീകരണത്തിന്റെ സമയത്ത് തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കയിലേക്ക് അവർ നോക്കി നിൽക്കും. ആദിജാതനെ കുറിച്ച് വ്യസനിക്കുന്ന പോലെ അവർ യേശുവായി ഓർത്ത് വിലപിച്ച് കരയും. അപ്പൊ അതുകൊണ്ട് യഹൂദന്മാർ അന്ത്യകാലത്ത് അവസാനം അത് മനസ്സിലാക്കും ആ സത്യം. അതുകൊണ്ട് നീ യഹൂദരെ പറ്റി നീ വേവലാതിപ്പെടേണ്ട, നീ നിന്നെ പറ്റി വേവലാതിപ്പെട്. കൂടുതൽ താലന്ത് കിട്ടിയ നിനക്ക് ദൈവത്തിന് എന്തുണ്ട് കയ്യിൽ തിരിച്ചു കൊടുക്കാൻ? ഇനി അന്ത്യകാലത്തോട്ട് വരാം. അന്ത്യകാലം എന്ന് ചോദിച്ച ശിഷ്യന്മാരുടെ യേശുവ എന്താ പറഞ്ഞത്? മത്തായി ഇരുപത്തിനാല് മുപ്പത്തിരണ്ടിലും ലൂക്ക ഇരുപത്തേഴ് മുപ്പതിലും അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ എന്ന് പറഞ്ഞല്ലേ? അതിൻ്റെ കൊമ്പുകൾ ഇളതാവുകയും തളിർക്കുകയും ചെയ്യുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു. ഇതാണ് യേശുവായുടെ വരവിൻ്റെ ലക്ഷണം യേശുവ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തത്. ഈ മർമ്മത്തിന്റെ പൊരുൾ കിടക്കുന്നത് സങ്കീർത്തനം തൊണ്ണൂറ് പത്തിലാണ്. അവിടെ പറയുകയാണ്, ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് കൂടിയാൽ എൺപത് വർഷം. അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രൂപീകൃതമായ ഇസ്രായേൽ രാഷ്ട്രം അനുഭവിച്ചു വരുന്ന പ്രതാപവും പ്രയാസവും ദുഃഖവുമെല്ലാം തീരാറായി, പറന്നു പോകാൻ അവർക്ക് സമയമായി. അപ്പോൾ ഇത് കണ്ടിട്ടാണ് അന്ത്യകാലമായി, യേശുവായുടെ മഹത്വ പ്രത്യക്ഷീകരണത്തിന്റെ സമയമായി എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു നടക്കുന്നത്. ആ അന്ത്യകാലഘട്ടത്തെക്കുറിച്ച് പല സ്ഥലത്തും ബൈബിളിൽ നമുക്ക് ക്ലൂ തന്നിട്ടുണ്ട്. അപ്പൊ ബുദ്ധിമാന്മാർ അത് അന്വേഷിച്ച് കണ്ടെത്തണം. ഇനി ആ സമയത്തെക്കുറിച്ച് നമുക്കറിവില്ല, അത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ വിളക്കിൽ എണ്ണ കരുതിയ ബുദ്ധിമാന്മാർക്കേ, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർക്കേ ഇതൊക്കെ മനസ്സിലാവുകയുള്ളൂ.
ഇനി ഇസ്രായേൽക്കാർ ഏതെങ്കിലും തെറ്റ് കാണിച്ചാൽ അതും പൊക്കി പിടിച്ചു വരുന്നവരോട് അടുത്തത് ഏ ഉദാഹരണമായിട്ട് ആർച്ചി ആവ്നി എന്ന ഒരു യഹൂദ ഡോക്ടറെ കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കരുത്, ഏ അത് പ്രശ്നമാണ്, അത് ബുദ്ധിമുട്ടാണ് കുഞ്ഞുങ്ങൾക്ക് എന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേലിലെ തലപ്പത്തിരിക്കുന്നവർ ആ ഡോക്ടറേറ്റ് വരെ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഈ ന്യൂസിൻ്റെ അടിയിൽ ഇത് പറഞ്ഞപ്പോൾ ഒരാൾ എടുത്തെടുത്ത് കുറേ പ്രാവശ്യം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അപ്പോൾ ഇസ്രായേലിലും ഇസ്രായേലിൻ്റെ തലപ്പത്തും അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ എന്ന്. അപ്പം അതിന് ആൻസറാണ് ഞാൻ പറയ ഇപ്പോൾ ഞാൻ പറയുന്നത്. അതായത് ഇന്ന് ഇസ്രായേലിൽ താമസിക്കുന്ന എല്ലാവരും യഹൂദന്മാരല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രാജ്യം രൂപീകരിച്ചപ്പോൾ ജനസംഖ്യ തികയ്ക്കാനായിട്ട് പല ജാതികളും അവരുടെ കൂടെ പല രാജ്യങ്ങളിൽ നിന്ന് കയറി വന്നിട്ടുണ്ട് അവരുടെ ആഗ്രഹപ്രകാരം. അതുകൊണ്ടാണ് വെളിപാട് പതിനൊന്ന് എട്ടിൽ പറയുന്നത്, യെരുശലേമിൽ മൂന്നര ദിവസം മോശയുടെയും ഏലിയാവിൻ്റെയും ശരീരം കിടക്കുന്ന ആ ഒരു ഭാഗമാണ് അവിടെ പറയുന്നത്. അപ്പം അതിനെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീകമായി സോദോം മിസ്രയീം എന്ന പേരുള്ള മഹാനഗരം എന്നാണ് അവിടെ യെരുശലേമിനെ പറയുന്നത്. നമുക്ക് അവിടെ സാ കാണാൻ സാധിക്കുക. ഏ അപ്പോൾ എന്താണ് അങ്ങനെ പറയുന്നത് അല്ലേ? സോദോം എന്ന് യെരുശലേമിനെ എന്താ അങ്ങനെ പറയുന്നത്? ഏ അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഇസ്രായേൽക്കാരെ മരുഭൂമിയിലൂടെ കൊണ്ടുവന്നിരുന്ന സമയത്ത്, മന്ന കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇറച്ചി വേണമെന്ന് പറഞ്ഞ് അവിടെ പ്രശ്നമുണ്ടാക്കി അല്ലേ? അതും ആരായിരുന്നു? ഇസ്രായേൽക്കാരിൽ ഇടകലർന്നു പോയ, ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അവർന്ന് ഇടകലർന്നു പോയ ജാതികളായിരുന്നു അന്ന് അവിടെ പ്രശ്നമുണ്ടാക്കിയത്. ഏ ദൈവത്തിൻ്റെ മക്കളായിരുന്നുവെങ്കിൽ മോശയ്ക്ക് എളുപ്പം തന്നെ കനാൻ ദേശത്തേക്ക് അവർ നയിക്കാമായിരുന്നു. അവരുടെ കൂടെ ജാതികൾ ഇടകലർന്നു പോയത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടുമാണ് അവർ ഒരു നാൽപ്പത് വർഷക്കാലം അവർ മരുഭൂമിയിൽ ചെലവഴിക്കേണ്ടി വന്നത്. അതുപോലെ തന്നെ മോശ പത്ത് കൽപ്പന കൊണ്ടുവരാൻ വൈകിയപ്പോൾ ഞങ്ങൾക്ക് ദൈവം വേണമെന്നും പറഞ്ഞ് സ്വർണം കൊണ്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കാനായിട്ട് അതിന് സമ്മർദ്ദം ചെലുത്തിയതും ഈ ഇടകലർന്ന ജാതികളായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഇന്നും ഈ യഹൂദർക്കിടയിൽ ഇടകലർന്ന ജാതികളുണ്ട്. പണ്ട് നമ്മളിപ്പോ റീനാമ്മയുടെ വീഡിയോ കേൾക്കുമ്പോൾ പണ്ട് കേട്ടിട്ടുണ്ട് ഇതുപോലെ തന്നെ ആർമിയുടെ ചീഫ്, അവിടുത്തെ ആർമിയുടെ ചീഫ് ഗേ ആണെന്ന്, എൽ ജി ബി ടിയുടെ ഒരു വലിയ ആധിപത്യം ജെറുസലേമിൽ ഉണ്ട് എന്ന്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് സോദോം എന്ന് യെരുശലേമിനെ വെളിപാട് പതിനൊന്ന് എട്ടിൽ പറയുന്നത്.
അപ്പം അങ്ങനെയുള്ളവരും അവിടെയുണ്ട്. പക്ഷേ ദൈവത്തിന് വേണ്ട യഹൂദരെ ദൈവം മാറ്റിവെച്ചിട്ടുണ്ട്. വെളിപാട് പതിനാല് ഒന്നിൽ പറയുന്നുണ്ട്, സിയോൻ മലയിൽ കുഞ്ഞാടും കുഞ്ഞാടിൻ്റെ കൂടെ നെറ്റിയിൽ യേശുവായുടെയും പിതാവിൻ്റെയും നാമവും എഴുതിയിരിക്കുന്ന നൂറ്റി നാൽപ്പത്തിനാലായിരം പേര് നിൽക്കുന്നത് കണ്ടു എന്ന്. അപ്പോൾ അങ്ങനെ ദൈവം മാറ്റിവെച്ചിട്ടുണ്ട്. അതാണ് യഥാർത്ഥ യഹൂദന്മാർ. അപ്പം ഞാൻ നിർത്താണ്. ഇതുപോലെ പറയാൻ പോയാൽ ഇസ്രായേലിനെ പറ്റി പറയാൻ പോയാൽ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. മഹത്വങ്ങൾ ഒരുപാടുണ്ട് ഇസ്രായേലിന്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് പല രാജ്യങ്ങളുടെ പേര് മാറ്റിയിട്ടും ഇസ്രായേൽ യെരുശലേം ആ പേരുകളിൽ തന്നെ നിലനിൽക്കുന്നില്ലേ? അപ്പൊ ക്രിസ്ത്യാനിയെ നീ ഒന്നോർക്ക്, ബൈബിളിൽ പറയുന്ന ഇസ്രായേൽ നീയല്ല, അത് ശരിക്കും ഇസ്രായേൽ തന്നെയാണെന്നേ. നീ ആരാണ്? ജാതികളാണ്. അപ്പൊ ജാതികളായ നിനക്ക് രക്ഷ വേണമെങ്കിൽ എന്താ പറയുന്നത്? റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനൊന്ന് പതിനേഴിൽ എന്താ പറയുന്നത്? കാട്ടൊലിവായ നീ നാട്ടൊലിവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കണം. നാട്ടൊലിവായ ഇസ്രായേലിനോട് കാട്ടൊലിവായ നീ ഒട്ടിച്ചേർന്ന് നിന്ന് ആ വേരിൽ നിന്ന് വെള്ളം വലിച്ചെടുത്താലേ നിനക്ക് രക്ഷയുള്ളൂ. ബുദ്ധിയുള്ളവർ ഗ്രഹിക്കട്ടെ. അതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല. അപ്പം അതുകൊണ്ടാണ് ഇസ്രായേലിനെ സ്നേഹിക്കുന്നതും ഇസ്രായേലിനെ പിഞ്ചെല്ലാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഈ അന്ത്യകാലത്ത് ഇസ്രായേലിനെ ഉറ്റുനോക്കുന്നതും എല്ലാം. അപ്പോൾ ഇതാണ് ഇസ്രായേലിൻ്റെ മഹത്വം. അത് മനസ്സിലാക്ക്. യഹൂദന്മാരെ കുറ്റം പറഞ്ഞ് അവരെ പുച്ഛിച്ച് തള്ളുമ്പോൾ ഇതെങ്കിലും നിങ്ങളൊന്ന് ഓർക്ക്, നിങ്ങൾ ദത്തുമക്കൾ മാത്രമാണ്. യഥാർത്ഥ ദൈവത്തിൻ്റെ മക്കൾ അവരാണ്. അപ്പൊ ദത്തുപുത്രിയായ നീയെ അവരെ കുറ്റം പറയുമ്പോൾ ദൈവം നിന്നെ വെറുതെ വിടുമോ? ഒരിക്കലുമില്ല. അവരും ദൈവവുമായുള്ള ബന്ധം ഗാഢമായ ബന്ധമാണ്. ദൈവത്തിനോടുള്ള എരിവ് മൂലമാണ് അവർ യേശുവായിൽ പോലും വിശ്വസിക്കാതിരുന്നത്. പക്ഷേ കൂടുതൽ പരിജ്ഞാനം ലഭിച്ച നീയോ, നിന്നിൽ നിന്ന് കൂടുതൽ താലന്ത് ദൈവം പ്രതീക്ഷിക്കുമ്പോൾ നീ എന്താ ദൈവത്തിന് തിരിച്ചു കൊടുക്കുന്നേ? കണ്ട പ്രതിമയിലും മറ്റും ദൈവത്തെ നീ സങ്കല്പിച്ചുകൊണ്ട് കൂടുതൽ വേദനിപ്പിക്കുകയല്ലേ ചെയ്യുന്നേ? ഇതിനെല്ലാം നമുക്ക് മനസ്സിലാകണമെങ്കിൽ ബൈബിൾ വായിക്കണം, തിരുവചനം വായിക്കണം. അപ്പൊ തിരുവചനം വായിച്ച് യഥാർത്ഥമായ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്താണ്. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കുന്ന ഹീബ്രു അപ്പാ വേഗം വരണമേ. നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയല്ലേ, അപ്പാ വേഗം വരണേ, യേശുവായുടെ മഹത്വ പ്രത്യക്ഷീകരണം അത് ഒരുപാട് അടുത്തിരിക്കുന്നു. അപ്പം അപ്പാ വേഗം വരണേ, ആബാ ബൊമ്മഹെർ എന്നാണ് അത് ഹീബ്രുവിൽ പറയാം. അപ്പോൾ എന്നെ ഇതുവരെ കേട്ട എല്ലാവർക്കും തോദ റബ്ബ തോദ ആബ്ജി.